ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കുറയ്ക്കാനുള്ള പ്രോപ്പർട്ടീസിനെ കുറിച്ചാണ് പറയാനുള്ളത്. അതിൽ ഫസ്റ്റ് പറയാനുള്ളത് ഹൈപ്പോലിപ്പിഡമിക് പ്രോപ്പർട്ടീസ് ആണ്. കൊറിയാണ്ടറിൻ്റെ സീഡ്സിനാണ് ഈ കഴിവുള്ളത്. സീഡ്സിൻ്റെ എക്സ്ട്രാക്ട്സോ സീഡ്സ് പൊടിച്ചിട്ടോ എങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടീസ് കിട്ടുമെന്നാണ് പറയുന്നത്. കാര്യമായിട്ടും ട്രൈഗ്ലിസറൈഡ്സ് കുറയ്ക്കാനും ടോട്ടൽ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള കഴിവാണുള്ളത്. എൽ ഡി എൽ കൊളസ്ട്രോൾ ചെറുതായിട്ട് വർദ്ധിപ്പിക്കുന്നു പറയുന്നുണ്ട്. എന്നിരുന്നാലും നമ്മളുടെ ബോഡിയിലുള്ള കൊളസ്ട്രോളിൻ്റെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ കൊറിയാണ്ടർ സീഡ്സിന് കഴിയുമെന്നാണ് പറയുന്നത്. കൊറിയാണ്ടറിൻ്റെ സീഡ്സിൽ അടങ്ങിയിരിക്കുന്ന ഫൈറ്റോ സ്റ്റിറോൾസിനാണ് കൊളസ്ട്രോൾ മെറ്റബോളിസത്തിൽ വലിയ റോളുണ്ടെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി അതെറോസ്ക്ലിറോട്ടിക് പ്രോപ്പർട്ടീസാണ്. ഹാർട്ടിലേക്ക് ബ്ലഡ് എത്തിക്കുന്ന ചെറിയ രക്തക്കുഴലാണ് കൊറോണറി ആർട്ടറീസ്. ഈ കൊറോണറി ആർട്ടറീസിൽ ബ്ലോക്കുകൾ ഉണ്ടാകുന്ന സമയത്താണ് ഒട്ടുമിക്ക എല്ലാ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും വരുന്നത്. ഇത് പ്രിവെൻറ്റ് ചെയ്യാനും തടയാനും അതിൻ്റെ പ്രോഗ്രഷൻ കുറയ്ക്കാനുള്ള കഴിവ് കൊറിയാണ്ടറിൽ അടങ്ങിയിരിക്കുന്ന പോളിഫിനോൾസിനും നേരത്തെ പറഞ്ഞ ഫൈറ്റോസ്റ്റിറോൾസിനും വൈറ്റമിൻസിനും ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ കൊളസ്ട്രോൾ.